ബാക്കിയുള്ള കുരുമുളകിനെ അപേക്ഷിച്ച് ഇത് വളരെ പൊസസീവാണ്. നമ്മൾ കൊടുക്കുന്ന വളത്തിൻ്റെ അനുസരിച്ച് വർഷത്തിൽ 3 തവണയെങ്കിലും ഇതിന് വളം കൊടുക്കണം. വളരെ ഇടതൂർന്ന് അങ്ങ് ബ്രാഞ്ചസ് ആവും. കവുങ്ങിലാണെങ്കിൽ പിടിച്ചും കയറിപ്പോയി. ഇത്രയും ഇടതൂർന്ന് നിൽക്കുന്നതിൻ്റെ കാരണം അതാണ്. തൂക്കം നമ്മൾ ഉണക്കി എടുത്താൽ സാധാരണ ഈ പന്നിയൂറോ കരിമുണ്ടോ ഒക്കെ കിട്ടുമ്പോൾ 10 കിലോയ്ക്ക് നമുക്ക് കിട്ടുന്ന ആ ആനുപാതികമായിട്ട് നോക്കുമ്പോൾ ഇതിന് റേഷ്യോ കൂടുതലാണ്. വെള്ളം ഇല്ലെങ്കിലും ഇത് കുറേ സർവൈവ് ചെയ്യും ഈ പ്ലാന്റ്. അപ്പോൾ ഞാനിപ്പോൾ വന്നിട്ട് ഈ കുമ്പുക്കലും കൈരളിയും മിനിമൈസ് ചെയ്തിട്ട് ഞാനിപ്പോൾ കൂടുതൽ ഞാനിതാക്കിയിരിക്കുകയാണ്. മാത്രമല്ല ഇതൊരു ഡമ്മിയായിട്ട് വെച്ചിരിക്കുന്ന സാമ്പിൾ വെച്ചിരിക്കുന്നതല്ല ഇത്. അതിൻ്റെ ചുവട് കണ്ടില്ലേ, it is not protected well. ശരിക്കും സംരക്ഷിച്ചിട്ടുള്ള അല്ല ഇത്. ഇത് തെക്കൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇത് ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ, ഒരു ഒറ്റ വർഷം കഴിഞ്ഞതേ ഉള്ളൂ. വേറെ ഇതായി കൊന്നയിലായിരുന്നു. എത്ര കണ്ട് ശക്തിയായിട്ട് ഇത് പിടിച്ചു കയറുന്നു നോക്കുക. ഇതാ വർഷമായ കവുങ്ങാണ്. ഈ കവുങ്ങിൽ കയറ്റാനായിട്ടാണ് ഞാനിത് നട്ടത്. അതിനൊപ്പം ഒരു കൊന്നയും കൂടെ വെച്ചു. നിങ്ങൾ അതിലൊന്ന് നോക്കുക, ഇത് എത്രമാത്രം സ്പീഡിനാണ് ഇത് ഇതിൻ്റെ ഗ്രോത്ത് നോക്കുക. ഈൽഡിനെ പറ്റി സംശയമുള്ളവരുടെ അടുത്ത് എത്രമാത്രം ഈൽഡ് ഉണ്ടെന്ന് നോക്കുന്നത് ഇത് നോക്കിയാൽ അറിയാം. ഇതെല്ലാം അപ്പോൾ ഇപ്രാവശ്യം കറക്റ്റ് മഴ ആയിരുന്നുകൊണ്ട് പോളിനേഷൻ കറക്റ്റ് ആയി. അത് എത്ര തിക്കായിട്ടാണ് കയറിയേക്കുന്നത് അതിൻ്റെ മുകളിൽ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ഇത് ചെവിട് തൊട്ടേ ഇതിനകത്ത് ഈൽഡിംഗ് ആണ്. ഈ പ്രോപ്പർട്ടിയിൽ നിൽക്കുന്ന എല്ലാ കവുങ്ങും 4 വർഷം മാത്രം പ്രായമുള്ളതാണ്. ആദ്യം ഇട്ടിരുന്ന ഇതിലാണ്, ഇതിൽ നിന്ന് അങ്ങോട്ട് ഷെയർ ചെയ്തതാണ്, കൊന്നയെന്ന് ഷെയർ ചെയ്തത്. ഇതിപ്പോൾ 2 വർഷം മാത്രമായ കൂടിയാണ്. ഈ 2 വർഷം കൊണ്ടുള്ള ഗ്രോത്ത് നോക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നാടൻ കവുങ്ങിൽ ഈ തെക്കൻ കൊടി ഇട്ടാൽ അത് പിടിച്ച് കെട്ടുകയൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ അത് പിടിച്ച് കയറി പോവുകയും ചെയ്യും, നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ കവുങ്ങിൽ നിന്ന് റിസൾട്ട് കിട്ടും. ഇതിപ്പം മൾട്ടി ബെനിഫിറ്റാണ്. കവുങ്ങിപ്പോൾ നമ്മളിപ്പം ഈ കുരുമുളകിനെ ഇത്രമാത്രം സംരക്ഷിക്കുമ്പം ഈ കവുങ്ങിനോട് ആവശ്യമുള്ള വളം കിട്ടുകയാണ്. അതുകൊണ്ടാണ് ഈ 4 വർഷം കഴിഞ്ഞാൽ ഇത്രയും ഗ്രോത്ത് ഉണ്ടാവുന്നത്. 6 കിലോ കൊട്ടപ്പാക്കിന് ഇപ്പോഴത്തെ മാർക്കറ്റ് വില അനുസരിച്ച് 350 രൂപ അല്ലെങ്കിൽ 300 രൂപ അല്ലെങ്കിൽ 1800 രൂപ ഒരാടെ കവുങ്ങിൽ നിന്ന് ഒരു വർഷം ആദായം കിട്ടും. പക്ഷേ നമ്മൾ അതിനകത്ത് കുരുമുളക് ഇടണം, കുരുമുളകിനെ അതുപോലെ സംരക്ഷിക്കണം. കൊന്നയിൽ നിന്ന് ഈ കവുങ്ങിലേക്ക് ഞാൻ മാറ്റുകയാണ്. കറക്റ്റ് ബ്രാഞ്ചസ് ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതിപ്പോൾ അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് കവുങ്ങ് അടുത്ത വർഷം ആകണ്ട, ഈ കവുങ്ങ് ടോട്ടലി ആവും. കവുങ്ങ് നമുക്ക് മൾട്ടി ബെനിഫിറ്റാണ്. കൊന്നയ്ക്ക് അങ്ങോട്ട് ബെനിഫിറ്റ് ഇല്ല. എന്നാൽ ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്. കോൺക്രീറ്റ് പൈപ്പുകൾക്ക് ഗുണമുണ്ട്, ദോഷമുണ്ട്. കോൺക്രീറ്റ് പൈപ്പുകൾ ഇടുന്നത് സിസ്റ്റമാറ്റിക്കായിട്ട് ഇട്ടിട്ടില്ലെങ്കിൽ അപ്പോൾ ഇത് ഒരു മൾട്ടി ബെനിഫിറ്റ് വെച്ചുകൊണ്ടാണ് ഞാൻ എല്ലാം കവുങ്ങാക്കുന്നത്. ഞാൻ കംപ്ലീറ്റ് കവുങ്ങാക്കി. ഇത് കറക്റ്റ് മനസ്സിലാക്കിയതിനാണ് പഴയ ആൾക്കാർ, നമ്മുടെ പഴയ ആൾക്കാരെല്ലാം നാടൻ കവുങ്ങിലാണ് ഇവർ കുരുമുളക് ഇട്ടിരുന്നത്. ഏത് പ്രദേശത്തെയും നാടൻ കവുങ്ങാണ് ആ പ്രദേശത്തെ സ്യൂട്ടബിളായി വരുന്നത്. ഇപ്പം നമ്മൾ ഇന്റർ മക്കളെയോ അതിലെ മോഹൻ നഗറമൊക്കെ കൊണ്ടുവന്ന ആ ക്ലൈമറ്റിൽ വന്നാണ് മദർ പ്ലാന്റ്.